പെരുംതട്ടാനെ തല്ലിയതുമായി ബന്ധപ്പെട്ടൊരു വഴക്ക് സാമുദായിക പ്രശ്നമായി മാറിയപ്പോഴാണ് കുറ്റിപ്പുറം തമ്പുരാന്റെ നേതൃത്വത്തിൽ നാട്ടുപ്രമാണിമാരെല്ലാം കൂടി ലോകനാർക്കാവിൽ ഒത്തുകൂടിയത്. വഴക്ക് പറഞ്ഞു തീർക്കാൻ പറ്റാതെ വന്നപ്പോൾ കുറ്റിപ്പുറം തമ്പുരാൻ മുഹൂർത്തം നോക്കാനായി ഒരു കണിയാനെയും വാര്യരെയും വിളിച്ചു വരുത്തി. അവർ മുഹൂർത്തം നോക്കിയപ്പോൾ അതിൽ തെളിഞ്ഞു കണ്ടത് തച്ചോളി തറവാട്ടിൽ നിന്നും ആണായി പിറന്ന ആരെങ്കിലും വന്നാലേ ഇത് മധ്യസ്ഥം പറഞ്ഞു തീർക്കാനാവൂ എന്നാണ്. ഇത് കേട്ടതോടുകൂടി കുറ്റിപ്പുറം തമ്പുരാൻ തച്ചോളി കോമക്കുറുപ്പിനെ വിളിക്കുവാനായി ആളുകളെ പറഞ്ഞയച്ചു. എന്നാൽ ഈ സമയത്ത് തച്ചോളി കോമക്കുറുപ്പ് കാലിൽ കുറച്ച് ഉണ്ണിക്കുരുക്കൾ ഉണ്ടായിട്ട് അത് പഴുത്തു പൊട്ടി നടക്കാൻ പോലും പറ്റാനാവാത്തൊരവസ്ഥയിൽ വിഷമിച്ച് കഴിയുകയായിരുന്നു. ഈ സമയത്താണ് കുറ്റിപ്പുറം തമ്പുരാന്റെ അഭ്യർത്ഥനയുമായി ആളുകൾ അവിടെ എത്തിയത്. തച്ചോളി കോമക്കുറുപ്പ് തനിക്ക് വരാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് പറഞ്ഞ് അവരെ മടക്കി അയച്ചു. വിവരമറിഞ്ഞ കുറ്റിപ്പുറം തമ്പുരാൻ കോമക്കുറുപ്പിനെ കൂട്ടിവരാനായി ഒരു പല്ലക്കയച്ചു. എന്നാൽ തനിക്ക് അസുഖം വന്ന് കിടന്നിട്ടും ഒരു സ്വൈര്യം തരാഞ്ഞതിൽ ദേഷ്യം വന്ന കോമക്കുറുപ്പ് പല്ലക്കിൽ കയറാൻ കൂട്ടാക്കാതെ തൻ്റെ ഉണിക്കുരുക്കളുമായി ഏന്തി വലിഞ്ഞ് വളരെ കഷ്ടപ്പെട്ടാണ് ലോകനാർക്കാവിലെത്തിയത്. ലോകനാർക്കാവിലേക്ക് കോമക്കുറുപ്പ് നടന്നു വരുന്നത് കണ്ടതും അവിടെ കൂടിയിരുന്ന 3000-ഓളം വരുന്ന പ്രമാണിമാർ എഴുന്നേറ്റ് നിന്ന് ആചാരം ചെയ്തു. കുറ്റിപ്പുറം തമ്പുരാനും തുപ്പാൻ എന്ന വ്യാജാനയാണെങ്കിലും ഒന്ന് എഴുന്നേറ്റു. എന്നാൽ തച്ചോളി തറവാട്ടിലെ തച്ചോളി ഒതേനൻ ഇരിക്കാറുണ്ടായിരുന്ന തറയിലിരുന്ന് തമാശകൾ പറയുകയായിരുന്ന കരുവഞ്ചേരി എമ്മനും അദ്ദേഹത്തിൻ്റെ അളിയൻ മുരിക്കഞ്ചേരിയും കോമക്കുറുപ്പിനെ കണ്ട ഭാവം പോലും വെച്ചില്ല. ഇത് കണ്ട പ്രമാണിമാർ തങ്ങൾ ചെയ്തത് ശരിയായില്ല, കോമക്കുറുപ്പിനെ ബഹുമാനിക്കേണ്ടതായിരുന്നു എന്ന് കരുവഞ്ചേരി എമ്മനോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കരുവഞ്ചേരി എമ്മൻ പരിഹാസ രൂപേണ പറഞ്ഞത്, തച്ചോളിയിലെ കൊമ്പൻ പൊന്നിയം പടനിലത്ത് ഒഴിഞ്ഞുപോയി, പിന്നെയുള്ളതൊരു പിടിയാണ്, പിടിയെ ആരെങ്കിലും ബഹുമാനിക്കുമോ എന്നാണ്. പരിഹാസത്തോടു കൂടിയുള്ള ഈ വാക്കുകൾ കോമക്കുറുപ്പ് കേട്ടെങ്കിലും അത് കേട്ട ഭാവം വെച്ചില്ല. അങ്ങനെ കോമക്കുറുപ്പിൻ്റെ മധ്യസ്ഥതയിൽ ഈ പ്രശ്നം പറഞ്ഞു തീർത്തു. തിരിച്ച് കോമക്കുറുപ്പ് തച്ചോളി തറവാട്ടിലെത്തിയെങ്കിലും ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ, കുരുവഞ്ചേരി എമ്മൻ പറഞ്ഞ വാക്കുകൾ വളരെയധികം അദ്ദേഹത്തെ വേദനിപ്പിച്ചു. വളരെ വിഷമത്തോടുകൂടി കണ്ണിൽ നിന്നും കണ്ണീരൊലിപ്പിച്ച് കിടക്കുന്ന കോമക്കുറുപ്പിനെ കണ്ടപ്പോൾ കുഞ്ഞമ്പാടി ചെന്ന് കാര്യമന്വേഷിച്ചു. ആദ്യമൊന്നും പറയാൻ കോമക്കുറുപ്പ് കൂട്ടാക്കിയില്ല. വളരെ കുഞ്ഞായ കുഞ്ഞമ്പാടിയോട് ഇത് പറഞ്ഞിട്ട് എന്താണ് കാര്യം എന്നാണ് കോമക്കുറുപ്പ് കരുതിയത്. എന്നാൽ കുഞ്ഞമ്പാടിയുടെ നിർബന്ധത്തിന് വഴങ്ങി അവസാനം കരുവഞ്ചേരി എമ്മൻ കാണിച്ച ഈ തെമ്മാടിത്തരം പറയാതിരിക്കാൻ കോമക്കുറുപ്പിന് സാധിച്ചില്ല. ഇത് കേട്ടതോടുകൂടി തച്ചോളി അമ്പാടിക്ക് വളരെയധികം അരിശം വന്നു. ദേഷ്യം കൊണ്ട് വിറച്ച കുഞ്ഞമ്പാടി താൻ കാവിലും ചാത്തോത്തേക്ക് പോവുകയാണ് എന്ന് അദ്ദേഹത്തോട് കളവ് പറഞ്ഞ് നേരെ ചെന്നത് ലോകനാർക്കാവിലേക്കാണ്. കുരുവഞ്ചേരി എമ്മനും അദ്ദേഹത്തിൻ്റെ അളിയൻ മുരിക്കഞ്ചേരിയും അപ്പോഴും അവിടെ തന്നെ വെറ്റില മുറുക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ട് ദേഷ്യം വന്ന കുഞ്ഞമ്പാടി ഓടിച്ചെന്ന് ആ വെറ്റിലച്ചെല്ലം തട്ടിത്തെറിപ്പിച്ചു. മുത്തച്ഛനേറ്റ മനോവിഷമത്തിന് പകരം ചോദിക്കാനെത്തിയ കുഞ്ഞമ്പാടിയെ കണ്ടിട്ട് കരുവഞ്ചേരി എമ്മന് ചിരിയാണ് വന്നത്. അടുത്ത ഞായറാഴ്ച പൊന്നിയം പടനിലത്ത് വെച്ച് അംഗം കുറിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാമെന്നും അതിന് സമ്മതമല്ലെങ്കിൽ മാപ്പ് പറഞ്ഞ് സ്ഥലം വിട്ടോളാനുമാണ് പരിഹാസരൂപേണ കരുവഞ്ചേരി എമ്മൻ അമ്പാടിയോട് പറഞ്ഞത്. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കുഞ്ഞമ്പാടി ആ പൊയ്ത്ത് ഏറ്റെടുത്തു. അവൻ്റെ മനോധൈര്യം കണ്ട് സന്തോഷവാനായ കുറ്റിപ്പുറം തമ്പുരാൻ അവൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും ഒരു പെട്ടി പൊന്ന് സമ്മാനമായി നൽകുകയും ചെയ്തു. അങ്ങനെ അംഗം കുറിച്ച് തിരിച്ച് വീട്ടിലെത്തിയ തച്ചോളി അമ്പാടിയെ കണ്ട് കോമക്കുറുപ്പ് നെഞ്ചത്തടിച്ച് നിലവിളിച്ചു. അവസാനം മറ്റൊന്നും വഴിയുമില്ലാതെ അവൻ്റെ തലയിൽ കൈവച്ച് ചെന്നേടം ചെന്ന് ജയിച്ചു വരാൻ അനുഗ്രഹിക്കുകയാണ് കോമക്കുറുപ്പ് ചെയ്തത്. ചാപ്പനുമൊത്ത് നടന്ന കുഞ്ഞമ്പാടി 4 കോവിലകത്തും കയറി 4 പെട്ടി പൊന്നു വാങ്ങി. നേരെ കുറ്റിപ്പുറം കോവിലകത്തെത്തി പൊന്നുതമ്പുരാന്റെ കയ്യിൽ നിന്നും പൊന്നിൻ കിങ്ങിണി വാങ്ങി അരയിൽ കെട്ടി. 2 പെട്ടി പൊന്നുകൂടി തമ്പുരാൻ അവന് സമ്മാനമായി നൽകി. അവിടെ നിന്നും പിന്നെ കുറുപ്പന്മാരെയും നമ്പ്യാർമാരെയും അടിയോടിമാരെയും ഓലയച്ച് വിളിക്കേണ്ടവരെ ഓലയച്ചും നേരിട്ട് കണ്ട് വിളിക്കേണ്ടവരെ നേരിട്ട് വിളിച്ചും തൻ്റെ പൊന്നിയം പടയനിലത്തെ കന്നി അംഗത്തിന് ക്ഷണിച്ചു. അവിടെ നിന്നും അവർ നടന്ന് നേരെ ചെന്നത് ഒരു തെങ്ങിൻ തോപ്പിലാണ്. അത് തച്ചോളി തറവാട്ട് വക തെങ്ങിൻ തോപ്പായിരുന്നെങ്കിലും ഇപ്പോഴത് കുരുവഞ്ചേരി എമ്മൻ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. എമ്മൻ തടുക്കുന്നെങ്കിൽ തടുക്കട്ടെ എന്നും പറഞ്ഞ് thacholi ambadi ആ തെങ്ങിൽ നിന്നും ഒരു കരിക്ക് വെട്ടി ചെത്തിക്കുടിച്ചു. അപ്പോൾ അതിലെ വന്ന കരുവഞ്ചേരി എമ്മൻ്റെ മൂരിയെയും മൂരിക്കാരൻ്റെയും തലയറുത്തു. അതിലെ വന്ന എമ്മൻ്റെ ആനക്കാരനെയും കുതിരക്കാരനെയും കൊന്നു. എന്നിട്ട് thacholi ambadi കുതിരപ്പുറത്തും ചാപ്പൻ ആനപ്പുറത്തും കയറി യാത്ര തുടർന്നു. നിന്നും അവർ നേരെ പോയത് എടച്ചേരി പൂക്കോട്ട് തറവാട്ടിലേക്കാണ്. എടച്ചേരി പൂക്കോട്ട് തറവാട്ടിൽ നിന്നും ഇളയമ്മയായ ഉണിച്ചിരുത ഇറങ്ങി വന്ന് തച്ചോളി അമ്പാടിയെ സ്നേഹത്തോടുകൂടി സ്വീകരിച്ചു. നേരെ മാളിക മുകളിൽ കയറി എടച്ചേരി പൂക്കോട്ടെ നമ്പ്യാരെ ചെന്ന് കണ്ട് thacholi ambadi കാര്യമെല്ലാം പറഞ്ഞു. കുഞ്ഞമ്പാടി പൊയ്ത്തു കുറിച്ചിരിക്കുന്നു എന്ന് കേട്ടതോടുകൂടി ഇളയച്ചൻ ആകെ പരിഭ്രമിച്ചു. ഇളയച്ചനും ഇളയമ്മയും കൂടി ആവുന്നത്ര ശ്രമിച്ചിട്ടും അവൻ്റെ മനസ്സ് മാറ്റാൻ സാധിച്ചില്ല. അവസാനം അവിടെ നിന്നും വയറു നിറയെ ഭക്ഷണം കഴിച്ചിട്ടാണ് ചാപ്പനും കുഞ്ഞമ്പാടിയും ഇറങ്ങി നടന്നത്. നേരെ നടന്ന് അവർ കോഴിക്കോട്ടങ്ങാടിയിൽ ചെന്ന് പട്ടായും പട്ടുനൂലായും അംഗത്തിനായുള്ള 700 പണത്തിൻ്റെ പട്ടുവാങ്ങി തിരിച്ചു പോന്നു.
അങ്ങനെ അങ്കത്തിനുള്ള ദിവസം വന്നെത്തി. 3000-ഓളം വരുന്ന പ്രമാണിമാർ തച്ചോളി തറവാട്ടിൽ അങ്കത്തിന് തുണ പോകാൻ വന്നെത്തി. ഈ സമയം ഉണിച്ചിരുത കോമനേട്ടന് വയ്യാതിരിക്കുകയാണെന്നും പറഞ്ഞ് തച്ചോളി അമ്പാടിയുടെ പെറ്റമ്മയായ കാവിലും ചാത്തോത്തെ കുങ്കിയെ കളവ് പറഞ്ഞ് അവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പടയ്ക്കുള്ള ഒരുക്കത്തിന് തയ്യാറായി നിൽക്കുന്ന പ്രമാണിമാരെ കണ്ടതോടുകൂടി തൻ്റെ മകൻ കുഞ്ഞമ്പാടി പുത്തരിയങ്കം കുറിച്ചിരിക്കുന്നു എന്ന് കുങ്കിക്ക് മനസ്സിലായി. ഇത് കണ്ടതോടുകൂടി അവൾ ബോധശൂന്യയായി നിലംപതിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. ബോധം വന്ന അവൾ വീണ്ടും അലമുറയിട്ട് കരയുകയും നിലത്ത് കിടന്ന് ഉരുളുകയും ചെയ്തു. പെറ്റമ്മയെ സമാധാനിപ്പിക്കാനാവില്ല എന്ന് മനസ്സിലാക്കിയ കുഞ്ഞമ്പാടി തൻ്റെ വാളും പരിചയും തൊഴുതെടുത്ത് 3000-ഓളം വരുന്ന പ്രമാണിമാരുടെ അകമ്പടിയോടുകൂടി വാദ്യഘോഷങ്ങളോടെ പൊന്നിയം പടനിലത്തെത്തി. പൊന്നിയം പടക്കളത്തിലെത്തിയ കുഞ്ഞമ്പാടി കൊരുവഞ്ചേരി എമ്മൻ്റെ മുന്നിലേക്ക് തൻ്റെ വാളും പരിചയുമായി ചാടി വീണു. പിന്നീട് അങ്ങോട്ട് പൊരിഞ്ഞ അങ്കമാണ് നടന്നത്. ഗണപതി അംഗവും സരസ്വതി അംഗവും തുടങ്ങി മാറി മാറിയുള്ള അംഗച്ചുവടുകളെല്ലാം പരീക്ഷിച്ചിട്ടും കുരുവഞ്ചേരി എമ്മന് കുഞ്ഞമ്പാടിയെ തോൽപ്പിക്കാൻ സാധിച്ചില്ല. ഈ സമയത്ത് കുഞ്ഞമ്പാടി തൻ്റെ പിതാവായ തച്ചോളി ഒതേനനെ മനസ്സിൽ ധ്യാനിച്ച് പഴുതു നോക്കി ഒരു വെട്ടുവെട്ടി. കരുവഞ്ചേരി എമ്മൻ്റെ തലയറ്റ് നിലത്ത് വീണു. അറ്റുവീണ തല തൻ്റെ പരിച കൊണ്ട് കോരിയെടുത്ത് കുഞ്ഞമ്പാടി തുപ്പൽ കുഴിയിലെറിഞ്ഞു. എന്നിട്ട് ആ കുരുവഞ്ചേരി എമ്മൻ്റെ വാളും കൈ വെട്ടിയെടുത്ത് ആ കൈയുമായി നേരെ തച്ചോളി തറവാട്ടിലേക്ക് ഓടി കോമക്കുറുപ്പിൻ്റെ മുന്നിൽ കാഴ്ചവെച്ചു. തച്ചോളിയിലെ കുഞ്ഞമ്പാടി പുത്തരിയങ്കം കുറിച്ച് കരുവഞ്ചേരി എമ്മൻ്റെ തലയറുത്ത കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു തച്ചോളി കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ.